കണ്ണൂർ ജില്ലയിലെ കണ്ണവം കോളനിയിൽ എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട അവിടുന്ന് ഒരു യുവതിയെ ഏകദേശം 40 ദിവസത്തോളമായി കാണാതായിട്ട്, പട്ടികജാതി വർഗത്തിൽപ്പെട്ടവരാണ് അവർ, താമസിക്കുന്ന ഒരു കുടിലാണ് താമസിക്കുന്നത്, കാണാതായിട്ട്. ഇത് ഇങ്ങനെ കാണാതായ യുവതിയെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടുമില്ല, എവിടെയാണെന്ന് പോലും അറിയില്ല. പക്ഷേ ഇതിന് ഒരു സംവിധാനം എന്ന് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ആരെങ്കിലും കാണാതായാലൊക്കെ തന്നെ അവരെവിടെ പോയി എന്ന് കാണാൻ CCTV ക്യാമറകളുണ്ട് സാർ. ആ CCTV ക്യാമറകൾ ഇത്തരം കോളനികൾ സ്ഥാപിക്കാൻ നമുക്ക് സോളാർ ലൈറ്റ് ഉപയോഗിച്ച് ചെയ്യാം, സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
CCTV ക്യാമറകൾ സ്ഥാപിക്കുമോ കോളനി പട്ടികജാതി സെറ്റിൽമെൻറ്റിൽ?
സാർ, ആ കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചിട്ട് ഈ പറയുന്ന കാര്യം ശരിയാണ്. പിന്നെ ഇവിടെ കുട്ടിയെ കാണാതായ കാര്യം ബഹുമാനപ്പെട്ട MLA തന്നെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവിടെ തന്നെ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് MLAയുടെ സാന്നിധ്യത്തിൽ തന്നെ പരിശോധനയും മറ്റു കാര്യങ്ങളൊക്കെ ആഴ്ചകളായി നടത്തിയെങ്കിലും നമുക്ക് ഈ സഹോദരിയെ നമുക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാ കോളനികളിലും ഈ CC camera വെക്കുന്ന കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ സാർ പറയാൻ സാധിക്കൂ.